യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട്, ഇഗ്നോയുമായി ബന്ധപ്പെട്ട് ഒരായിരം സംശയങ്ങൾ കുട്ടികളുടെ മുമ്പിലുണ്ട്. നല്ല ഔദ്യോഗികമായ കരിയർ ഗൈഡൻസ്, കൗൺസിലിംഗ് പ്രോപ്പർ ആളുകൾ ഇല്ലാത്തത് കൊണ്ട് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് പല തരത്തിലുള്ള കൺഫ്യൂഷൻ, ആശങ്ക. ഈ കൺഫ്യൂഷനും ആശങ്കയും ഉണ്ടെങ്കിൽ പോലും തെറ്റിദ്ധാരണകൾ പലതും കുട്ടികളുടെ മൈൻഡിൽ ഉണ്ട്. ചെയ്ത് പൂർത്തിയാക്കേണ്ടത് കൃത്യമായ സമയത്ത് ചെയ്യാത്തത് കൊണ്ട് അവർ പല തരത്തിലുള്ള പ്രശ്നങ്ങളിൽ ചെന്ന് തലവെച്ചു കൊടുക്കുകയാണ്. ഇന്ന് കൗൺസിലിംഗ് മേഖലയിൽ അല്ലെങ്കിൽ കൗൺസിലിംഗ് ആണ് എന്ന് പറഞ്ഞ് ഇഷ്ടം പോലെ വിവരമില്ലാത്ത കുറെ ആളുകൾ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നു. പതിനഞ്ച് ദിവസത്തെ ഒരു ട്രെയിനിങ് കിട്ടിയത് കൊണ്ട് ഒരു പ്രാസംഗികനാകാം എന്ന് പറഞ്ഞാൽ അയാളും ഒരു കൗൺസിലറാണ്. ഏതെങ്കിലും തരത്തിൽ ഡിപ്ലോമ കോഴ്സ് എടുത്ത് ഒരു പെട്ടിക്കട പോലെ ഒരു സ്ഥാപനം നടത്തി അതിലെല്ലാം കൺസൾട്ടൻസി നടത്തുന്നവരും കൗൺസിലിംഗ് ആണ് ചെയ്യുന്നത് എന്നാണ് അവകാശപ്പെടുന്നത്. കൺസൾട്ടൻസി എന്ന് പറയുന്നത് മാറി വേറെയാണ്. നമുക്കറിയാമല്ലോ ലോകത്ത് എത്ര പേരാണ് കാശ് കൊണ്ട് ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസം നേടി കുടുങ്ങിപ്പോയതെന്ന് എത്ര പേര്. എന്നിട്ടും എന്തേ നമ്മുടെ ലോകം മാറാത്തത്? പ്രത്യേകിച്ച് കേരളക്കാരെ എന്തുകൊണ്ടാണ് മാറാത്തത്? കടക്കണി, പലിശക്കണി, ഇതിലെല്ലാമായി നിങ്ങൾക്ക് ഞാൻ അത് ഉണ്ടാക്കി തരാം, നിങ്ങൾക്ക് ഞാൻ ഇത് ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞ് സ്പോൺസേഡ് പ്രോഗ്രാമുകൾ നടത്തുന്ന ഒരുപാട് ദൃശ്യ മാധ്യമങ്ങൾ, പത്രമാധ്യമങ്ങളിൽ നിരന്തരം വരുന്ന വാർത്തകൾ കേട്ട് അതാണ് ശരി എന്ന് മനസ്സിലാക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു പ്രശസ്തമായ ഒരു നമ്മുടെ ഒരു കൃത്യമായ ഒരു വാർത്ത അല്ലെങ്കിൽ ഒരു പരസ്യം, ആ ഒരു പരസ്യം നമ്മൾ ഈ സന്ദർഭത്തിൽ ഓർക്കുന്നത് നന്നായിരിക്കും. കയ്യിൽ സ്വർണം വച്ചിട്ടെന്തിന് തേരാപ്പാര നടക്കുന്നു എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അപ്പൊ ഇഗ്നോയുടെ കാര്യത്തിലും അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പൂർണ്ണമായി മനസ്സിലാകാത്തത് കൊണ്ട്, പൂർണ്ണമായി കുട്ടികൾ അത് ചെയ്യാത്തത് കൊണ്ട് അവർക്ക് പറ്റിയ കുറെ അനുഭവങ്ങൾ, കുറെ വിഷമങ്ങൾ. ഇന്ന് രാവിലെ മുതൽ പത്ത് നൂറോളം കുട്ടികൾ പറഞ്ഞാൽ നിങ്ങൾ അതിശയിക്കും, അതിശയിച്ചു പോകും. ഇയാൾ എന്തിനാണ് ഇങ്ങനെ ബഡായി വിടുന്നത് എന്നാണ് നിങ്ങൾ മനസ്സിലാക്കുക.
രാവിലെ ഏഴ് മണിക്ക് ഒരു കുട്ടിയുടെ ഒരു മെസ്സേജ് വന്നു. ആ മെസ്സേജിൽ കണ്ടിട്ടുള്ള സംഗതികൾ കേട്ട് എനിക്ക് അത്ഭുതമുണ്ടായി. അതുപോലെ ആ ഗ്രൂപ്പിലുള്ള ആ സ്റ്റഡി സെന്ററിലുള്ള നൂറിൽ പരം കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടത്രേ. ആ നൂറ് പേർക്കും രണ്ട് മിനിറ്റ് വീതം ഇരുന്നൂറ് മിനിറ്റ് അഥവാ മൂന്ന് മണിക്കൂർ സമയം ചെലവഴിച്ചാൽ നൂറ് പേർക്കുള്ള പുണ്യം കൊടുത്തതിൻ്റെ പുണ്യം എനിക്ക് കിട്ടും. നൂറ് പേരുടെ ജീവിതം യാഥാർത്ഥ്യമാക്കി കൊടുത്തതിൻ്റെ പുണ്യം എനിക്ക് കിട്ടും. ഈ അവസാന കാലഘട്ടത്തിൽ ഒരു കരിയർ ഗൈഡിന്റെ ഒരു കോട്ട് ഇട്ടുകൊണ്ട് ഞാൻ ഈ സേവനം ചെയ്യുന്നത് ഈ ഒരു സംഗതികൾക്കൊക്കെ വേണ്ടി തന്നെയാണ്, പുണ്യത്തിന് വേണ്ടി തന്നെയാണ്, ഒരു സംശയവുമില്ല. പക്ഷെ നിങ്ങൾ ധരിച്ചു വച്ചിരിക്കുന്നതിന്റെ അപ്പുറമാണ് കേട്ടോ പുണ്യം. ഞാൻ എന്നോട് സമീപിക്കുമ്പോൾ കാര്യവും കാരണവും മനസ്സിലാക്കി വേണം. ഞാൻ ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റിന്റെ റോൾ അങ്ങനെയാണ്. വെറുതെ ഒരു ഉപദേശകന്റെ റോളിൽ നിൽക്കാൻ ഞാൻ ഒരിക്കലും ആളല്ല. ഞാനൊരു ഉപദേശിയല്ല, ഞാനൊരു പ്രാക്ടിക്കൽ മാനാണ്, സ്പീഡ് മാനാണ്. വീണ്ടും ഉറപ്പിച്ച് പറയുന്ന ഒരു പ്രാക്ടിക്കൽ മാനാണ്, സ്പീഡ് മാനാണ്. അപ്പോ കഥയടിച്ച് ഇങ്ങനെ മാഷെ പെട്ടിയടിച്ച് നിൽക്കാതെ കാര്യം പറയൂ. തമ്പനയിലും ഡിസ്ക്രിപ്ഷനിലും പറഞ്ഞിരിക്കുന്ന കാര്യം പറയൂ. അതാണ് നിങ്ങൾ പറഞ്ഞു വരുന്നത്. ഞാനും അതിലേക്ക് തന്നെയാണ് വരുന്നത്. ഇഗ്നോയിൽ നിങ്ങൾ അഡ്മിഷൻ എടുക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പിച്ചോളൂ, നിങ്ങൾ ഏറ്റവും ടോപ്പസ്റ്റ്, ടോപ്പർ അല്ലട്ടോ, ടോപ്പുമല്ല, ടോപ്പസ്റ്റ്, the ടോപ്പസ്റ്റ് യൂണിവേഴ്സിറ്റിയിലെ ഒരു പഠിതാവാണ് താങ്കൾ. പക്ഷേ ആ ടോപ്പസ്റ്റ് യൂണിവേഴ്സിറ്റിയിലെ മോഡസ് ഓപ്പറാൻഡി, അതിന്റെ പ്രവർത്തന രീതികൾ കൃത്യമായി മനസ്സിലായില്ല എങ്കിൽ നിങ്ങളാണ് ഏറ്റവും വേസ്റ്റ്, ഏറ്റവും വഷളായത് നിങ്ങളാണ്, ഏറ്റവും വഷളാകുന്നതും നിങ്ങളാണ്. നിങ്ങൾ ഉണ്ടാകുന്ന ചെറിയ ചെറിയ അജ്ഞത, അവജ്ഞയോടുകൂടി കാണുന്നത്, നിങ്ങൾക്കുള്ള ചില പുച്ഛം, മറ്റുള്ളവർ നിങ്ങളെ പറ്റിച്ചതിലൂടെ മനോവിഷമം, ഇതെല്ലാം കൂടി ആകത്തുകയായി നിങ്ങൾ വല്ലാത്ത പ്രശ്നങ്ങളിൽ ഡിപ്രഷനിൽ ചെന്ന് എത്തിപ്പെടും. ചിന്തിക്കുന്നവന് ദൃഷ്ടാന്തമുണ്ട് മുബാറക് മാസ്റ്റർ പറയുന്നതിൽ. തീർച്ചയായും നിങ്ങൾ ആയിരം പേരാണെങ്കിലും ശരി, ലക്ഷം പേരാണെങ്കിലും ശരി, എൻ്റെ ആയുസ്സുള്ളിടത്തോളം ഞാൻ താങ്കൾക്ക് വിദ്യാഭ്യാസപരമായ സേവനം അർപ്പിക്കാൻ വേണ്ടി തന്നെയാണ് M S C counselling and family therapy എന്നുള്ള കോഴ്സ് പൂർത്തിയാക്കി ഇഗ്നോയ്ക്ക് വേണ്ടി ഈ സേവനം IGNOU ഹെൽപ്പ് ഡെസ്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇതിനു വേണ്ടി മാത്രമാണ്. എന്താണ് ആ കുട്ടിക്ക് പറ്റിയത് എന്നുള്ളത് കൃത്യമായി നമുക്ക് ഇവിടെ കാര്യകാരണ സഹിതം നമുക്ക് മനസ്സിലാക്കാം. എന്താണ് സത്യത്തിൽ ആ കുട്ടിക്ക് ഇവിടെ പറ്റിയ ഒരു വലിയ ദുരന്തം അല്ലെങ്കിൽ വലിയ അനുഭവം എന്ന് പറയുന്നത്? ആ കുട്ടിക്ക് വളരെ വലിയ ഒരു വിഷമമാണ് ഉണ്ടായിരിക്കുന്നത്.
എൻ്റെ നാട്ടുകാരി തന്നെയാണ് കേട്ടോ. നാല് കിലോമീറ്ററിന്റെ ഉള്ളിലാണ് ആ കുട്ടിയുടെ ഇവിടുത്തെ അവസ്ഥ. വെറും നാല് കിലോമീറ്ററിന്റെ അകത്താണ് ആ കുട്ടിയുടെ വീട്. കുട്ടിയുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, എൻ്റെ എൻ്റെ നാട്ടിലെ കുട്ടിയാണ്. കുട്ടിയുടെ എൻറോൾമെന്റ് നമ്പർ ഞാൻ പറഞ്ഞു തരാം, കുട്ടിയുടെ കോഴ്സ് പറഞ്ഞു തരാം, കുട്ടിയുടെ പഠിക്കുന്ന വിഷയം പറഞ്ഞു തരാം. പേര് ഞാൻ പറഞ്ഞു തരുന്നില്ല, കാരണം അത് ആ കുട്ടിക്ക് ഒരു വിഷമമുണ്ടാകും. ഇങ്ങനെ ആയിരക്കണക്കിന് കുട്ടികളുണ്ട്. നിങ്ങളും ഈ ഇതേ റോളിൽ ഉള്ള ആൾ തന്നെയാണ് താങ്കളും എന്ന് മനസ്സിലാക്കുക. താങ്കൾക്കും ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. താങ്കൾ ഈ അബദ്ധത്തിന്റെ ഒരാളാണ്. താങ്കൾ ഈ ഒരു അബദ്ധത്തിന്റെ ആളാണ്. താങ്കൾക്ക് ഈ അബദ്ധം വളരെയേറെ സംഭവിച്ചിട്ടുണ്ട്. അതായത് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പൂജ്യം പൂജ്യം എന്നുള്ള എൻറോൾമെന്റ് നമ്പർ ഇരുപത്തിരണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ രണ്ട് പൂജ്യം പൂജ്യം എന്ന് പറയുന്നത് ഈ ഒരു എൻറോൾമെന്റ് നമ്പർ ജാനുവരി രണ്ടായിരത്തി ഇരുപതിലെ കുട്ടിയാണ്. കുട്ടി പഠിക്കുന്ന programme post graduation diploma in human resource management, M B എയുടെ ആദ്യത്തെ ഒരു വർഷമാണിത്. എം ബി എയുടെ ആദ്യത്തെ ഒരു വർഷമാണ് ഈ programme. Post graduation diploma in human resource management ഒരു എം പി പ്രോഗ്രാമാണ്, മാനേജറിയൽ പ്രോഗ്രാമാണ്. കുട്ടി ജാനുവരി രണ്ടായിരത്തി ഇരുപത്, ജാനുവരി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, ജാനുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അതോടുകൂടി ഈ കുട്ടിയുടെ കാലാവധി കഴിഞ്ഞു. Post graduation diploma in human resource മാനേജ്മെന്റിനെ register ചെയ്തിട്ടുള്ളതിൽ എല്ലാ പേപ്പറിലും വിജയിച്ചിട്ടുണ്ട്. ഇവിടെ മാർക്കുകളില്ല, മറിച്ച് ഗ്രേഡുകളാണ്. IGNOU നൽകുന്ന five rating scale grade point വച്ചിട്ടാണ് IGNOU ഇവിടെ ടേം എൻഡിന് മാർക്ക് നൽകിയിരിക്കുന്നത്. ബി മൂന്നെണ്ണം, സി രണ്ടെണ്ണം, ഒരെണ്ണത്തിൽ ഡി. ഇ എന്നുള്ള ഗ്രേഡിലാണ് അസൈൻമെന്റ് ആ കുട്ടിക്ക് മാർക്ക്. ഇ എന്നുള്ള ഗ്രേഡിലെ അസൈൻമെന്റിന് മാർക്ക് കുറയാൻ ഞാൻ മുൻ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഈ എച്ച് ആർ ഹ്യൂമൻ റിസോഴ്സ് വിഭവം പഠിക്കുന്ന ഒരു എം ബി എയുടെ കുട്ടി അസൈൻമെന്റ് എഴുതിയതിൽ പാളി പോയി പോയിരിക്കുന്നു. ഞാൻ ആ കുട്ടിയോട് അക്കാര്യമല്ല പറഞ്ഞത്, വേറെ ഒരു കാര്യമാണ് പറഞ്ഞത്. ആ കുട്ടിക്ക് ഒരു വിഷമം ഉണ്ടാകരുത് എന്ന് ഇപ്പോൾ നിങ്ങളോട് ഞാൻ കൃത്യമായി പറയുന്നു. അസൈൻമെന്റ് എഴുതിയതിലെ പാളിച്ചയാണ്.
മുപ്പത് രൂപക്ക് നാൽപ്പത് രൂപക്ക് അസൈൻമെന്റ് തരാമെന്ന് പറഞ്ഞ് ചില കള്ള നാണയങ്ങൾ, നികൃഷ്ട ജീവികൾ ഈ കുട്ടികളുടെ ജീവിതം ഹോമിക്കുകയാണ്. ആ കുട്ടിക്ക് പതിനയ്യായിരത്തിൽ കൂടുതൽ രൂപ ചെലവാണ് ഇപ്പോൾ. അതിനേക്കാൾ ഉപരി മൂന്ന് കൊല്ലം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. എന്തിനാണ് സുഹൃത്തുക്കളെ നിങ്ങൾ ഈ ഇത്തരത്തിലുള്ള അസൈൻമെന്റ് വാങ്ങുന്നത്? അധ്യാപകരെന്താണ് പൊട്ടന്മാരാണോ? ഒരേ ഈ നൂറ് കുട്ടികളും ഒരേപോലത്തെ മുപ്പത് രൂപയുടെ അസൈൻമെന്റ് ഒരേപോലെ എഴുതി വെച്ചാൽ നിങ്ങൾക്ക് ഈ കിട്ടിയത് തന്നെ അത്ഭുതം. എഫ് ആണ് കിട്ടേണ്ടിയിരുന്നത്, അല്ലെങ്കിൽ വട്ട പൂജ്യമാണ് കിട്ടേണ്ടിയിരുന്നത്. ഈ കിട്ടിയത് തന്നെ വലിയ ഭാഗ്യമാണ്. ഈ എന്ന് പറയുന്നത് ഇരുപതിന്റെ റേഞ്ചിലാണ്. പത്തിനേക്കാൾ താഴെയായിട്ട് നിങ്ങൾക്ക് എഫോ അല്ലെങ്കിൽ പൂജ്യമോ ആണ് ഞാനാണെങ്കിൽ തരിക. കാരണം നിങ്ങൾ അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. ഇവിടെ തന്നെ ആ കുട്ടിക്ക് നോക്കൂ, ഒരെണ്ണത്തിൽ മാത്രമാണ് ബി കിട്ടിയിരിക്കുന്നത്. ആ ഇയുടെ തൊട്ട് മുമ്പിലുള്ള രണ്ടെണ്ണത്തിലെ ഡി, അതിന്റെ തൊട്ട് മുമ്പിലുള്ള രണ്ടെണ്ണത്തിൽ സി എന്ന് പറഞ്ഞാൽ ആ കുട്ടി ഇതിന് വേണ്ട ഗൗരവം കൊടുത്തിട്ടില്ല. അസൈൻമെന്റ് ഒരു അനുഗ്രഹമാണ്. അമ്പത്തിയഞ്ച് ശതമാനത്തിൽ കൂടുതൽ സ്കോർ വാങ്ങി നെറ്റ് എഴുതാനുള്ള, പി എച്ച് ഡി എഴുതാനുള്ള കുട്ടികളാണ് ഇത്തരത്തിൽ ജീവിതം ഹോമിക്കുന്നത്. ശരിയാണ്, എന്ത് ചെയ്തു തരാനും അച്ഛനും അമ്മയും ഉണ്ടല്ലോ. പാലക്കാടൻ പാടത്ത് വെയിലുകൊണ്ട് കഷ്ടപ്പെടുന്ന അച്ഛന്റെയും അമ്മയുടെയും മുഖം ഓർമ്മ വരണം. ഇങ്ങനെയൊക്കെ അടിച്ചു പൊളിക്കുന്ന കുട്ടികൾ. എൻ്റെ സ്വന്തം നാട്ടുകാരിയായ എൻ്റെ മോളെ പോലുള്ള കുട്ടിയോടും അതുപോലുള്ള ആളുകളോടും തന്നെയാണ് ഞാൻ ഇത് പറയുന്നത്. നിങ്ങൾ ഇങ്ങനെ കുടുംബത്തിന് ഭാരമുണ്ടാക്കി കൊടുക്കരുത്. നിങ്ങൾ ഭാരം തന്നെയാണ് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. അന്നൊരു പതിനയ്യായിരം രൂപ, ഇനി പുതിയതായി നിങ്ങൾ ചെയ്യുന്ന പതിനയ്യായിരം രൂപ. ഇവിടെ അഞ്ച് വിഷയങ്ങൾ നോക്കൂ, അഞ്ച് വിഷയങ്ങൾ കംപ്ലീറ്റഡ്, കംപ്ലീറ്റഡ്, കംപ്ലീറ്റഡ്. ഇനി ഈ കുട്ടിക്ക് ഇതിനെ സാധാരണഗതിയിൽ എല്ലാവരും ആണെങ്കിൽ പുതിയ ഒരു അഡ്മിഷൻ എടുത്തിട്ട് എന്നാ നീ അതുമായിട്ട് മുന്നോട്ട് പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ് അഡി അഡീഷണൽ ഭാരം കൊടുക്കും. ഞാൻ ആ കുട്ടിയെ ആശ്വസിപ്പിച്ചു. ആ കുട്ടിയുടെ അച്ഛൻ വളരെ മനോഹരമായിട്ട് എന്നെ അറിയും, വളരെ നന്നായിട്ട് സാർ സാർ എൻ്റെ കുട്ടിക്ക് വേണ്ട എല്ലാ ഹെൽപ്പും ചെയ്തു കൊടുക്കണം. ഞാൻ തന്നെ ആ കുട്ടിക്ക് ഓഫർ കൊടുത്തു, ക്രെഡിറ്റ് ട്രാൻസ്ഫറിലൂടെ ഇത് ഞാൻ ശരിയാക്കി തരാം, ക്രമപ്പെടുത്തി തരാം. അതിന് മൂന്ന് പ്രത്യേക കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട് കേട്ടോ. അതും വല്ല അക്ഷയക്കാരൻ്റെ അടുത്ത് പോയിട്ടോ ഏതെങ്കിലും ഒരു കമ്പ്യൂട്ടർ സെന്ററിലോ അല്ലെങ്കിൽ നിങ്ങളോ തന്നെ സ്വയം ചെയ്ത് വീണ്ടും മറ്റൊരു ശവക്കുഴിയിൽ ചെന്ന് വീണു പോകരുത്. The rude forefathers of the Hamlet sleep എന്നുള്ള the grave എന്നുള്ള ഒരു ഒരു സോണറ്റ് ഞാൻ പഠിച്ചത് ഓർമ്മ വരുന്നു. ഒരു ഒരു മനോഹരമായ ഒരു സോണറ്റ്.
Okay, the rude forefathers of the hamlet sleep. ഈ ശവക്കുഴിയിൽ ആ മനോഹരമായ ആ ഒരു വലിയ സൈദ്ധാന്തികനായിട്ടുള്ള ആ പൂർവികൻ ഇതാ ഉറങ്ങിക്കൊണ്ടിരിക്കുന്നു. സൈദ്ധാന്തികൻ മരിച്ചുപോയി ഉറങ്ങിക്കിടക്കുന്നു. നിങ്ങളുടേതെല്ലാം ശവക്കല്ലറയിൽ കുഴിച്ചിട്ട് കഴിഞ്ഞു. ഇനി അതിനെ തോണ്ടിയെടുത്തിട്ട് ഓപ്പറേഷൻ ചെയ്തിട്ട് എന്താണ് കാര്യം? മുമ്പേ പറക്കുന്ന പക്ഷികളുടെ അനുഭവം നമ്മൾ മനസ്സിലാക്കി നമ്മൾ ഇത്തിരി നന്നായി പരിശീലിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ആശയങ്ങൾ ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്. പ്രിയപ്പെട്ടവരെ, വളരെ കൃത്യമായി പറയാം, ജൂലൈ രണ്ടായിരത്തി ഇരുപതില് അഡ്മിഷൻ എടുത്തിട്ടുള്ള ഒരു കുട്ടി, ജൂലൈ രണ്ടായിരത്തി ഇരുപതിൽ അഡ്മിഷൻ എടുത്തിട്ടുള്ള കുട്ടി ജൂൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആ കുട്ടിയുടെ കാലാവധി കഴിയുന്നു. ആ കുട്ടിയുടെ കാലാവധി കഴിയുന്നു. ജൂൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആ കുട്ടിയുടെ കാലാവധി കഴിയുന്നു. ജൂൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എപ്പോഴാണ്? ഇപ്പോഴാണ്. ഇനി എന്ത് ചെയ്താലും ആ കുട്ടിക്ക് ഇതിലേക്ക് എത്താൻ പറ്റുമോ? ഇവിടെ പഠിച്ചിട്ടുള്ള എല്ലാ പേപ്പറും എം എസ് രണ്ട്, എം എസ് ഇരുപത്തി ആറ്, എം എസ് ഇരുപത്തി ഏഴ്, എം എസ് ഇരുപത്തെട്ട്, എം എസ് ഇരുപത്തി ഒമ്പത്, എം എസ് ഇരുപത്തിരണ്ട്. ആ കുട്ടി തോറ്റിരിക്കുന്നത് എം എസ് രണ്ടിലാണ്. എം എസ് രണ്ടിലാണ്. ആ എം എസ് രണ്ട് എവിടെയാണ്? ഫസ്റ്റ് സെമസ്റ്ററിന്റെയാണ്. അതിനുശേഷം എത്രയോ പരീക്ഷകൾ വന്നുപോയി, പക്ഷെ ആ കുട്ടി അത് ശ്രദ്ധിച്ചിട്ട് പോലുമില്ല. എം എസ് ഇരുപത്തിരണ്ടിലാണ് ആ കുട്ടിക്ക് ഏറ്റവും നല്ല മാർക്ക് കിട്ടിയിരിക്കുന്നത്. ബി എന്നുള്ളത് അസൈൻമെന്റിലും ബി എന്നുള്ള സ്കോറ് തിയറി പരീക്ഷയിലും കിട്ടിയിരിക്കുന്നത്. പക്ഷെ എം എസ് രണ്ട് ഫസ്റ്റ് സെമസ്റ്ററിലുള്ളതാണ് ആ കുട്ടിക്ക് സംഭവിച്ചത്. അപ്പൊ വീണ്ടും ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിച്ച് പറയുകയാണ്, ജൂൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കാലാവധി കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അഡ്മിഷനിലാണ് ഉള്ളത്. ഈ കുട്ടിക്ക് ഇനി ഡിസംബറിൽ പരീക്ഷ എഴുതണം. ഡിസംബറിൽ പരീക്ഷയ്ക്കുള്ള ടൈം ടേബിൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഒന്ന് മാത്രമേ എനിക്ക് എല്ലാവരോടുമായി പറയാൻ ഉള്ളൂ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നിങ്ങൾ ഒരു കാരണവശാലും ഓവർ സ്മാർട്ട് ആകരുത്. സ്മാർട്ട് ആകണം. മിനിമം ഡ്യൂറേഷൻ എന്താണ് എന്ന് അറിയണം, മാക്സിമം ഡ്യൂറേഷൻ എന്താണ് എന്ന് അറിയണം. കൃത്യമായി നിങ്ങൾക്കൊരു അക്കാഡമിക് കൗൺസിലർ ഉണ്ട്, നിങ്ങൾക്കൊരു റീജിയണൽ സെന്റർ ഉണ്ട്, നിങ്ങൾക്കൊരു സ്റ്റഡി സെന്റർ ഉണ്ട്. പക്ഷെ സ്റ്റഡി സെന്ററിലെ ഈ തിരക്കിന്റെ ഇടയിൽ നിങ്ങൾക്ക് ഒരു സേവനവും അവിടുന്ന് കിട്ടില്ല. ഒരു അക്ഷയക്കാരിൽ നിന്ന് ഒരു ഒരു തരത്തിലുള്ള സംഗതിയും നിങ്ങൾക്ക് കിട്ടില്ല. നിങ്ങൾക്കാണെങ്കിലോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കാണെങ്കിലോ ഇതിനെക്കുറിച്ച് ഒരു ധാരണയുമില്ല. പിന്നെ എന്താണ് പോംവഴി? എപ്പോഴും ഈ അഞ്ഞൂറ് രൂപ ചെലവ് ചെയ്ത് റീജിയണൽ സെന്ററിൽ പോയിക്കൊണ്ടിരിക്കേണ്ട കാര്യമില്ല. അതിന് M notes centre for behavioural science സുഖമായ മൂന്ന് സൗകര്യങ്ങൾ താങ്കൾക്ക് ചെയ്തു തരുന്നു. ഒന്ന്, M notes centre for behavioural സയൻസിലൂടെ നിങ്ങൾ ഒരു അസോസിയേറ്റ് മെമ്പർ ആയി കോഓപ്പറേറ്റീവ് ലേണിംഗിൽ പങ്കാളികളാവുക.
എം നോട്ട്സിന്റെ ടെലഗ്രാം ചാനൽ ദിവസവും രണ്ട് പ്രാവശ്യം കാണുക. എം നോട്ട്സിലെ വീഡിയോസ് സ്ഥിരമായി വാച്ച് ചെയ്യുക. താങ്കൾക്ക് ഈ മൂന്ന് സംഗതികൾ, ഒന്ന്, എം നോട്ട്സിലെ ഒരു മെമ്പർഷിപ്പ് എടുത്ത് ആ മെമ്പർഷിപ്പിലൂടെ താങ്കൾക്ക് സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസിന്റെ ഒരു മെമ്പർഷിപ്പ് എടുത്ത് ഒരു യഥാർത്ഥ സ്റ്റുഡന്റായി പഠന ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. പഠന ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. സൗജന്യമായിട്ടുള്ള ഈ പഠന ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ആ പഠന ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തതിന് ശേഷം സൗജന്യമായി നൽകുന്ന ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. ദിവസവും രണ്ട് പ്രാവശ്യം ടെലഗ്രാം ചാനൽ വാച്ച് ചെയ്യുക. അതിൽ തന്നെ തരുന്ന എല്ലാ വീഡിയോസും റെഗുലറായി വാച്ച് ചെയ്യുക. ഏത് നേരവും ഈ ടിക്ടോക്കും ടിക്ടോക്കും പാട്ടും കൂത്തും അങ്ങനെ ഇങ്ങനെ കുറേ തരത്തിലുള്ള സംഗതികളുമായി നിങ്ങൾ പോയി സമയം കളയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ആ കരുവാളിച്ചിരിക്കുന്ന അച്ഛൻ്റെയും അമ്മയുടെയും മുഖം രോദനം അത് മനസ്സിൽ കുടികൊണ്ട് മനസ്സിൽ അതിനെ പ്രതിഷ്ഠിച്ച് അവർക്ക് ലാഭമുണ്ടാക്കി കൊടുക്കുന്ന രൂപത്തിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ തന്നെ ഒന്ന് മാറ്റിമറിക്കാൻ വേണ്ടി ഒരു കുറച്ച് ചിട്ടയോടുകൂടി പ്രവർത്തിക്കാൻ നോക്കുക. എം നോട്ട്സ് സീഡ് ട്രസ്റ്റ് കേരളയുടെ സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസ് താങ്കൾക്ക് എന്നും ഒരു അത്താണിയായിരിക്കുമെന്നുള്ള ഒരു അഷുറൻസ് നൽകുകയാണ്. പ്രിയപ്പെട്ടവരെ, മിനിമം ഡ്യൂറേഷൻ എന്താണ്, മാക്സിമം ഡ്യൂറേഷൻ എന്താണ് എന്നുള്ള കാര്യങ്ങൾ പോലെ തന്നെ ഒരു മാസത്തിൽ രണ്ട് പ്രാവശ്യമുള്ള ഓൺലൈൻ ക്ലാസ്സുകളിൽ താങ്കൾക്ക് പങ്കാളികളാകാം. IGNOU ഹെൽപ്പ് ഡെസ്കിന്റെ അക്കാഡമിക് കൗൺസിലേഴ്സുമായി താങ്കൾക്ക് മാസത്തിൽ രണ്ട് പ്രാവശ്യം താങ്കൾക്ക് സംവദിക്കാം. ഇത്തരത്തിലുള്ള എല്ലാ സേവനങ്ങളും Centre for Behavioural Science Seed Trust Kerala നൽകുന്നു. ഇത് കൂടാതെ തന്നെ സരളമായ രീതിയിൽ ലളിതമായ ഭാഷയിൽ മലയാളത്തിൽ നിങ്ങൾക്ക് ക്ലാസ്സുകൾ തരാൻ സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസിന്റെ അതുപോലെ തന്നെ സീഡ് ട്രസ്റ്റ് കേരളയുടെ എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസ് എന്ന് പറയുന്ന സ്ഥാപനത്തിലൂടെ താങ്കൾക്ക് ക്ലാസ്സുകൾ ലഭ്യമാണ്. അതുപോലെ തന്നെ ലേബർ ഇന്ത്യ മോഡലിലുള്ള നല്ല റെഫറൻസ് മെറ്റീരിയൽ താങ്കൾക്ക് ലഭ്യമാണ്. റെഫറൻസ് മെറ്റീരിയൽ ഇഗ്നോയുടെ പഠന പഠനം നടത്താൻ വേണ്ടി IGNOU തരുന്ന ടെക്സ്റ്റ് മെറ്റീരിയലിനും കുറച്ചും കൂടി ഗുണപ്രദമായിട്ടുള്ള റെഫറൻസ് മെറ്റീരിയൽ താങ്കൾക്ക് ഗുണം കിട്ടും. ഇങ്ങനെയുള്ള രീതിയിൽ താങ്കൾ നിരന്തരം പഠന പ്രവർത്തനത്തിൽ ഏർപ്പെടുക. ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പറഞ്ഞിരിക്കുന്ന നമ്പറിൽ ഇന്ന് തന്നെ വാട്സപ്പ് ചെയ്ത് മെമ്പർഷിപ്പ് എടുക്കുക. ഗ്രൂപ്പ് ലേണിങ്ങിന് കൃത്യമായി ഗ്രൂപ്പ് ലേണിങ്ങിന് സൗജന്യമാണ് കേട്ടോ, അത് വീണ്ടും പറഞ്ഞു തരാം. സൗജന്യമായിട്ടുള്ള ഈ ഗ്രൂപ്പ് ലേണിംഗ് ആക്ടിവിറ്റീസിൽ താങ്കൾ പങ്കാളികളാവുക. ടെലഗ്രാം ചാനലിൽ സ്ഥിരമായി വാച്ച് ചെയ്യുക. എല്ലാ നന്മകളും താങ്കൾക്കും താങ്കളെ ചേർന്നവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.